നമ്മുടെ ചാനൽ തുടർച്ചയായി mystery videos, urban legend, subscribers, real incidents ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കണ്ടു. അതുപോലെ ഇന്നും വളരെ വിചിത്രമായ രണ്ട് സ്ഥലങ്ങളെക്കുറിച്ചാണ് അറിയാൻ പോകുന്നത്. ഈ സ്ഥലങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് വളരെ പുതിയതായിരിക്കും, വല്ലാത്തൊരു ഭയവും നിങ്ങൾക്കുള്ളിലുണ്ടാക്കും. അമേരിക്കയിലെ ഒഹിയോ സ്റ്റേറ്റിലെ ലാൻകാസ്റ്റർ എന്ന സ്ഥലത്താണ് ഈ പാഴടഞ്ഞ കെട്ടിടമുള്ളത്. ഈ ബംഗ്ലാവിന്റെ പേരാണ് മഡ് ഹൗസ് മാൻഷൻ. ഈ വീട് കാണുമ്പോൾ തന്നെ അറിയാം ഇത് അന്നത്തെ കാലത്തെ ഒരു കെട്ടിടമായിരുന്നു. ആയിരത്തി എണ്ണൂറുകളിലായിരുന്നു ഇത് പണിതത്. എങ്ങനെ പണിതു എന്ന് നോക്കിയാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മുതൽ അറുപത്തി അഞ്ച് കാലഘട്ടത്തിൽ അമേരിക്കയിൽ സിവിൽ വാർ നടക്കുകയായിരുന്നു. ആ കാലത്ത് യുദ്ധത്തിൽ പിടിക്കപ്പെട്ടവരെ തടവിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു മാൻഷൻ പണിതത്. ആ തടവുകാരെ നിരീക്ഷിക്കാനായി ഒരു ഓഫീസറെയും നിയമിച്ചു. ആ ഓഫീസർ തൻ്റെ കുടുംബവുമായി ആ മാൻഷനിൽ താമസിച്ചു. അയാളുടെ കുടുംബത്തിൽ ഭാര്യ, രണ്ട് മക്കളുണ്ടായിരുന്നു. കുടുംബമായി താമസിച്ചാൽ പോലും തൻ്റെ തടവുകാരെ വല്ലാതെ അയാൾ ടോർച്ചർ ചെയ്തിരുന്നു. ശരിയായ ഭക്ഷണം കൊടുക്കില്ല, അളവിൽ കൂടുതൽ ജോലി ചെയ്യിപ്പിക്കും, ചാട്ടവാറ് കൊണ്ടടിക്കും, ഇങ്ങനെ ഒരുപാട് ക്രൂരതകൾ അവർക്ക് കൊടുത്തു. ദേഷ്യത്തിലായ ഒരു തടവ് പുള്ളി എങ്ങനെയെങ്കിലും തനിക്ക് അവിടെ നിന്നും രക്ഷപ്പെടണമെന്ന് കരുതി ഒരു ചെറിയ കമ്പി ഉപയോഗിച്ച് ചുമരിൽ ദ്വാരമുണ്ടാക്കാൻ തുടങ്ങി. ദിവസം കഴിയുന്തോറും ആ ഒരു ദ്വാരത്തിന്റെ വലിപ്പവും കൂടാൻ തുടങ്ങി. ഒരു ദിവസം നല്ല മഴ പെയ്യുന്ന രാത്രി അവന്റെ ജോലിയെല്ലാം അവസാനിപ്പിച്ചിട്ട് ആ മാൻഷനിൽ നിന്നും പുറത്താകാനുള്ള വഴിയും തയ്യാറാക്കി. അങ്ങനെ പുറത്തേക്ക് വന്ന ആ തടവ് പുള്ളി ഓടി രക്ഷപ്പെട്ടില്ല. പകരം അതിന് പുറകിലൂടെ മുകളിലേക്ക് കയറുകയും ജനാല പൊളിച്ച് അകത്തേക്ക് കയറിയ അവൻ അവിടെ ഉറങ്ങിക്കൊണ്ടിരുന്ന ആ ഓഫീസറിന് മുകളിൽ വലിയൊരു കല്ല് തൂക്കി എറിയുകയും അയാളെ ക്രൂരമായി കൊല്ലുകയും ചെയ്തു. പക്ഷെ ആ ഓഫീസറെ മാത്രമല്ല കൊന്നത്, ആ മുറിയിൽ ഉറങ്ങിക്കൊണ്ടിരുന്ന ആ കുടുംബത്തിലുള്ള എല്ലാവരെയും വളരെ ക്രൂരമായി തന്നെ കൊന്നു. എന്നിട്ട് താഴെ ചെന്ന് മറ്റുള്ള എല്ലാ തടവ് പുള്ളികളെയും രക്ഷപ്പെട്ടു. അടുത്ത ദിവസം രാവിലെ പോലീസുകാർ വന്ന് നോക്കുമ്പോഴാണ് മനസ്സിലായത് ആ ഓഫീസറും അയാളുടെ കുടുംബത്തിലെ എല്ലാവരും മരിച്ചുവെന്ന്, ആരോ കൊന്നുവെന്ന്, തടവിലുണ്ടായിരുന്ന എല്ലാവരും രക്ഷപ്പെട്ടുവെന്ന്. ഇത് കഴിഞ്ഞ് ഇരുപത്തിയെട്ട് വർഷത്തോളം ആ ബംഗ്ലാവിൽ ആരും താമസിക്കാൻ വന്നില്ല. ഒരു പാഴടഞ്ഞ ബംഗ്ലാവായി ആ ഒരു സ്ഥലം മാറി. ആ ഇരുപത്തിയെട്ട് വർഷ കാലയളവിൽ ആ മാൻഷനിൽ നിന്നും പല രീതിയിലുള്ള കരച്ചിൽ ശബ്ദവും വിചിത്രമായ ശബ്ദവും കേൾക്കുന്നതായി പറയും. ഒരാളുടെ വളരെ ക്രൂരമായ നിലവിളികൾ കേൾക്കുന്നതായും പറയും. അതിന് ചുറ്റും താമസിക്കുന്ന ചില ആളുകൾ കേട്ട കാര്യങ്ങളാണ്. എന്നാൽ അത് സത്യമാണെന്ന് കാണിക്കാനുള്ള യാതൊരു തെളിവുമില്ലാത്തത് കൊണ്ട് പോലീസും അത് വലിയ കാര്യമാക്കിയില്ല. ഇപ്പൊ കാലങ്ങൾ പോയി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഒരു പുതിയ കുടുംബം ആ ഒരു ബംഗ്ലാവ് വിലയ്ക്ക് വാങ്ങി താമസിച്ചു. അവരെല്ലാം അവിടെയുള്ള ആളുകൾ തുറിച്ചു നോക്കി.
ഇവരെന്തിനാണ് ഇവിടെ താമസിക്കാൻ വന്നതെന്ന് ചിന്തിച്ചു. എന്നാൽ ആ കുടുംബം അല്പം പോലും ചിന്തിക്കാതെ അവരുടെ വണ്ടിയിൽ കൊണ്ടുവന്ന പെട്ടിയും തുണികളും എല്ലാം ആ ബംഗ്ലാവിനുള്ളിലേക്ക് കയറ്റി. അതിനുശേഷം ഏതെങ്കിലും ഒരു ദിവസം ആ കുടുംബം പുറത്തേക്ക് വരുന്നത് കാണാനായി അതിനു ചുറ്റും താമസിച്ചിരുന്ന ആളുകൾ കാത്തിരിക്കുകയായിരുന്നു. ആ ബംഗ്ലാവിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ, നിങ്ങൾക്ക് എന്തെങ്കിലും പേടിയുണ്ടോ എന്നുള്ളതൊക്കെ ചോദിച്ചറിയണമെന്നുള്ളതായിരുന്നു ആ നാട്ടുകാരുടെ ആഗ്രഹം. എന്നാൽ കാത്തിരുന്ന അവിടെയുള്ള ജനങ്ങൾക്ക് നിരാശ മാത്രമായിരുന്നു ബാക്കി. ആ ബംഗ്ലാവിലേക്ക് കയറിയ ആ കുടുംബം പുറത്തേക്ക് അതിനുശേഷം വന്നിട്ടില്ല. ആ മാൻഷനുള്ളിൽ തന്നെ അവരുടെ ജീവിതകാലം മുഴുവനും അവസാനിപ്പിച്ചു. കതക് എപ്പോഴും പൂട്ടിയിരിക്കും. പെട്ടെന്ന് ഒരു ദിവസം ആ മാൻഷനിലെ മുകൾ ഭാഗത്ത് നിന്ന് ഒരു ജനാലയ്ക്കുള്ളിൽ നിന്നും പെൺകുട്ടി വെള്ള വസ്ത്രം ധരിച്ച് തുറിച്ചു നോക്കുന്നത് പോലെ പുറത്തുണ്ടായിരുന്ന ഒരാൾക്ക് തോന്നി. ഇത് കണ്ട് ചുറ്റും താമസിക്കുന്ന മറ്റുള്ളവർക്കും വല്ലാത്ത ഭയം തോന്നി. ശരി, വെറുതെ സാധാരണമായി നിൽക്കുന്നതായിരിക്കുമെന്ന് കരുതി അടുത്ത ദിവസം നോക്കുമ്പോൾ അതേ സ്ഥലത്ത് അതേ പെൺകുട്ടി ഒട്ടും പോലും ചലിക്കാതെ അതേ പൊസിഷനിൽ അതുപോലെ തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. ദിവസങ്ങൾ കഴിയുന്നു. പത്താം ദിവസം പത്താം ദിവസവും ആ കുട്ടി അതേ സ്ഥലത്ത് നിൽക്കുന്നു. ഇത് കണ്ട് ഭയന്ന് പോയ ആളുകൾ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് മനുഷ്യന്റെ കതക് പൊളിച്ച് അകത്തേക്ക് പോകുന്നു. അപ്പോഴാണ് മനസ്സിലായത് ആ പുതുതായി വന്ന കുടുംബത്തിലെ എല്ലാവരും, ഭാര്യ, ഭർത്താവ്, രണ്ട് മക്കൾ, എല്ലാവരും വെള്ള വസ്ത്രം ധരിച്ച് തൂങ്ങി മരിച്ചിട്ടുണ്ട്. ആ ജനാലയ്ക്കടുത്ത് കണ്ട ആ പെൺകുട്ടി നിൽക്കുകയല്ലായിരുന്നു, അവൾ തൂങ്ങി മരിച്ചു കിടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവൾ ഒട്ടും പോലും ചലിക്കാതെ അതേ സ്ഥലത്ത് അങ്ങനെ തുറിച്ചു നോക്കുന്നത് പോലെ പുറത്തുനിന്ന് നോക്കിയവർക്ക് തോന്നിയത്. ഇക്കാര്യം കേട്ടതും ചുറ്റുമുള്ള ആളുകൾ ഭയപ്പെടാൻ തുടങ്ങി. ഇപ്പോൾ ആ ഭാഗത്തേക്ക് പോകുന്നത് തന്നെ എല്ലാവരും അവസാനിപ്പിച്ചു. ഈ മാൻഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ പതിയെ പതിയെ പലരും അറിയാൻ തുടങ്ങി. ഇത് കഴിഞ്ഞ് ആ മാൻഷനിൽ ആരും താമസിക്കാനോ മാൻഷൻ വാങ്ങാനോ ആരും തയ്യാറായില്ല. മറ്റു മാർഗമില്ല. ആ മാൻഷൻ അവിടെ ഉണ്ടായിരുന്നിട്ടും കാര്യമില്ല എന്ന് മനസ്സിലാക്കി അതിൻ്റെ ഓണർ രണ്ടായിരത്തി പതിനഞ്ചിൽ ആ മാൻഷൻ ഇടിച്ചു പൊളിക്കുന്നു. ചരിത്രം എഴുതി വച്ചിരിക്കുന്ന പുസ്തകം നശിപ്പിച്ചാൽ പോലും ചരിത്രം ഒരിക്കലും നശിക്കില്ല. ഇതാണ് എഴുതപ്പെടാത്ത സത്യം. ഈ ഒരു മഡ് ഹൗസ് മാൻഷൻ ഇടിച്ചു പൊളിച്ചാൽ പോലും അതിനുള്ളിലെ വിചിത്രമായ ചുഴഴിക്കാനാകാത്ത സത്യങ്ങളും ഒരിക്കലും ചരിത്രത്തിൽ നിന്ന് നശിക്കാൻ പോകുന്നില്ല. ഈ ഒരു യഥാർത്ഥ സംഭവം കേട്ടതിന് ശേഷവും നിങ്ങൾക്ക് വിശ്വാസമായില്ല എന്നുണ്ടെങ്കിൽ ഗൂഗിൾ ചെന്ന് മഡ് ഹൗസ് ഹൗസ് എന്ന് തിരഞ്ഞു നോക്കുക. ഈ ഒരു വീടിനെ കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ സാധിക്കും. അടുത്ത സംഭവം രണ്ടായിരത്തി അഞ്ചിൽ ഇംഗ്ലണ്ടിലെ പ്ലേമൗത്ത് എന്ന നഗരത്തിൽ നടന്ന ഒരു സംഭവമാണ്. ഇംഗ്ലണ്ടിലെ ജനങ്ങളെ മുഴുവനും ഇത് വളരെ ഭയപ്പെടുത്തിയെന്ന് തന്നെ പറയാം. പ്ലേമൗത്ത് എന്ന നഗറിലുള്ള സ്പൂണർ ഹൗസ് എന്ന വീടിനെ ഒരു മ്യൂസിയമായി മാറ്റാനുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ചാം വർഷം ആ വീട്ടിൽ ജോലി ചെയ്യാനായി ചില പണിക്കാർ വന്നു. അവരും അതിരാവിലെ തന്നെ സ്പൂണർ ഹൗസിന് മുൻപിലെത്തി. ഒരുപാട് സമയം അവരവിടെ കാത്തിരിക്കുകയാണ്. ഇനി എത്ര സമയം കാത്തിരിക്കുമെന്ന് കരുതി അവർ ആ വീടിന്റെ വാതിൽ ചെന്ന് മുട്ടി. വാതിൽ മുട്ടിയുടനെ ഒരു ചെറിയ പെൺകുട്ടി ആ കാലത്തെ വെള്ള വസ്ത്രം ധരിച്ച് കതക് തുറന്നു. ഇതൊരു പക്ഷേ മാനേജറുടെ മകളായിരിക്കുമെന്ന് കരുതി ജോലിക്ക് വന്നവരും വീടിനുള്ളിലേക്ക് കയറി. അവരും അവരുടെ ജോലികൾ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഈ പണിക്കാരെ വിളിച്ച മാനേജർ അല്പസമയത്തിനുള്ളിൽ ആ വീട്ടിലെത്തി. വീടിന്റെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടിട്ട് അയാൾ തന്നെ ഞെട്ടുന്നു. വളരെ വേഗത്തിൽ വീടിനുള്ളിലേക്ക് കയറി നോക്കി. പണിക്കാരെല്ലാവരും ജോലി ചെയ്യുകയാണ്.
വളരെ ശബ്ദത്തോടു കൂടി, നിങ്ങളെ ആരാണ് വീടിനുള്ളിലേക്ക് വിട്ടത്? നിങ്ങൾ എങ്ങനെ കതക് തുറന്ന് അകത്തേക്ക് വന്നു എന്ന് ചോദിച്ചു. അതിന് അവിടെ ഉണ്ടായിരുന്ന ഒരാളും, സർ നിങ്ങളുടെ മകളല്ലേ അത്, ആ കുഞ്ഞാണ് ഞങ്ങൾക്ക് വാതിൽ തുറന്നു തന്നത് ഇങ്ങനെ പറഞ്ഞു. അതിനാ മാനേജരും, എന്ത്, എൻ്റെ മകളോ? എൻ്റെ മകളെ ഞാനെന്തിന് ഇവിടെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന എല്ലാവരും ഒരു സെക്കൻഡ് തിരിഞ്ഞ് അയാളെ നോക്കി. ഇല്ല സാർ, ഒരു ചെറിയ കുഞ്ഞ് വെള്ള വസ്ത്രം ധരിച്ച് കതക് തുറന്നു തന്നു, ഞങ്ങൾ അങ്ങനെയാണ് അകത്തേക്ക് കയറിയത്. ഇപ്പൊ മാനേജരും, നിങ്ങൾക്ക് ഭ്രാന്താണോ? അൻപത് വർഷമായി വീട്ടിൽ ആരും തന്നെ ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന എല്ലാവരും ഒരു സെക്കൻഡ് അങ്ങനെ സ്തംഭിച്ചു പോയി. അവരുടെ കയ്യിലുണ്ടായിരുന്ന പണി സാധനങ്ങളെല്ലാം താഴെ വീഴുന്നു. എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിയില്ല. എല്ലാവരും ആ മാനേജർ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടു നിന്നു. അടുത്ത സെക്കൻഡ് എല്ലാവരും അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. മാനേജരും ആ വീട് മുഴുവൻ ഇപ്പോൾ പരിശോധിച്ചു. ഇവർ പറഞ്ഞതുപോലെ യാതൊരു കുഞ്ഞിനെയും ആ വീട്ടിൽ കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെയെങ്കിൽ ആ വീടിന്റെ കതക് തുറന്ന് ആ കുഞ്ഞാരാണ്? ആ കുഞ്ഞിനും ആ വീടിനും എന്ത് ബന്ധമാണുള്ളത്? അതിൻ്റെ കഥ അല്ലെങ്കിൽ ചരിത്രം ഇപ്പൊ നമുക്കറിയാം. ആയിരത്തി എണ്ണൂറ് ആ കുഞ്ഞ് ആ വീട്ടിലാണ് താമസിച്ചത്. ആ വീട് ആ കുഞ്ഞിന് തന്നെയാണ്. അവളുടെ അച്ഛൻ ഒരു മത്സ്യത്തൊഴിലാളിയായിരുന്നു. കുഞ്ഞിൻ്റെ അമ്മ വളരെ ക്രൂരമായൊരു സ്ത്രീയായിരുന്നു. അച്ഛൻ ഉള്ളതുവരെയും ആ കുഞ്ഞ് സുരക്ഷിതയായിരുന്നു. ഒരുപക്ഷെ അച്ഛൻ ജോലിക്ക് പോവുകയാണെങ്കിൽ അമ്മ അവളുടെ ദേഷ്യമെല്ലാം ആ കുഞ്ഞിനോട് തീർക്കും. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞ് അച്ഛൻ ജോലിക്ക് പോകരുതേ എന്ന് ദിവസവും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ദിവസം മീൻ പിടിക്കാനായി പോയ അച്ഛൻ പറഞ്ഞ സമയത്തിനുള്ളിൽ തിരികെ വീട്ടിൽ വന്നില്ല. രണ്ട് ദിവസമായിട്ടും വീട്ടിൽ വന്നില്ല. ഇപ്പൊ ദേഷ്യം വന്ന അവളുടെ അമ്മ ഭർത്താവ് വീട്ടിൽ വരാത്തതിന് കാരണം നീയാണെന്ന് പറഞ്ഞ് അവളെ അടിക്കാൻ തുടങ്ങി. ഒരു ദിവസം രാവിലെ ആ കുഞ്ഞ് മരിച്ചു കിടക്കുന്നതായിരുന്നു അയൽവാസികൾ കണ്ടത്. കണ്ട അയൽവാസികളും അവളുടെ അമ്മ തന്നെയായിരിക്കണം ഇത് ചെയ്തതെന്ന് പറയാൻ തുടങ്ങി. എന്നാൽ അവളുടെ അമ്മ, എൻ്റെ മകൾക്ക് പല്ല് വേദനയായിരുന്നു, ഒരു പല്ല് ചീത്തയായിരിക്കുകയായിരുന്നു, അത് വിഷമായി മാറി അവളുടെ ശരീരം മുഴുവനും പടർന്ന് അത് അവളെ തന്നെ കൊന്നുവെന്നും ഒരു നാടകം കളിച്ചു. എന്നാൽ സത്യത്തിൽ ആ അമ്മ തന്നെയായിരുന്നു കുഞ്ഞിനെ അടിച്ചു കൊന്നത്. ഈ സംഭവം നടന്ന തൊട്ടടുത്ത ദിവസം മുതൽ അയൽവാസികൾ ആ വീടിന് മുകളിലൂടെ അതേ കുഞ്ഞ് നടക്കുന്നത് പോലെ കണ്ടിട്ടുണ്ട്. സ്പൂണർ ഹൗസിന്റെ വീടിന് മുകളിലെ ജനാലയിൽ എപ്പോഴും ഒരു ചെറിയ കുഞ്ഞ് വെള്ള വസ്ത്രം ധരിച്ച് റോഡിൽ പോകുന്നവരെ നോക്കിക്കൊണ്ട് നിൽക്കും. അവൾ റോഡിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോട് ചെന്നിട്ട് എന്നെ കൂടെ കളിക്കാൻ കൂട്ടാമോ എന്ന് ചോദിക്കും. ഇത് കണ്ട് പല കുട്ടികളും ഭയപ്പെട്ടതായും പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ചുറ്റുമുള്ള അയൽവാസികൾ ചെറിയ കുട്ടികളെ കളിക്കാൻ പോലും പുറത്തേക്ക് വിടാറില്ല. അന്ന് തുടങ്ങിയ ആ ഒരു കുഞ്ഞിന്റെ ആത്മാവാണ് ഇന്നും ആ സ്പൂണർ ഹൗസിൽ ചുറ്റിത്തിരിയുന്നത് എന്നും പറയുന്നു. എന്നാൽ ഇന്ന് സ്പൂണർ ഹൗസ് ഒരു മ്യൂസിയമാക്കി മാറ്റി. പക്ഷേ ആ വീടിന് മുൻപിൽ ചെന്ന് നിന്നിട്ട് വാ കളിക്കാൻ വാ എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞ് നിങ്ങൾക്ക് മുൻപിൽ വന്ന് വാ കളിക്കാൻ പോകാം എന്ന് പറയും. ആ കുഞ്ഞിന്റെ പേരാണ് അബിഗേൽ. ഇന്ന് കണ്ട ഈ രണ്ട് സംഭവങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളെ ഭയപ്പെടുത്തിയത് ഏത് കഥയാണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.